പൂഞ്ഞാർ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവൃത്തി കൂടി സാധ്യമാകാൻ പോവുകയാണ്. വാഗമണ്ണിലേക്കുള്ള പ്രധാന റോഡുകളിലൊന്നായ മുണ്ടക്കയം കൂട്ടിക്കൽ വാഗമൺ റോഡ് രണ്ടാം ഘട്ട നിർമ്മാണത്തിനാണ് ഇന്ന് തുടക്കമിടുന്നത്. ഈ റോഡ് നവീകരണത്തിന് പൂർണ്ണമായും നേരത്തെ ഫണ്ട് അനുവദിച്ചിരുന്നതാണ്. എന്നാൽ കാലവർഷക്കെടുതിയുടെ ഭാഗമായി ഒരു ഭാഗം തകരുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ആദ്യഘട്ടമെന്ന നിലയിൽ മുണ്ടക്കയം മുതൽ വല്യന്ത വരെയുള്ള 16.5 കിലോമീറ്റർ ദൂരം പ്രവൃത്തി പൂർത്തിയാക്കിയത്. പിന്നീട് ബാക്കി വരുന്ന വല്യന്ത മുതൽ വാഗമണിലെ കോലാഹലമേട് വരെയുള്ള 7.34 കിലോമീറ്റർ ഭാഗത്തിൻ്റെ പ്രവൃത്തിയാണ് ഇന്ന് ആരംഭിക്കുന്നത്. ഈ റീച്ചിന് ഫണ്ട് ലഭ്യമാകുന്നതിന് നിങ്ങളുടെ MLA Shri Sebastian Kulathunkal കാര്യമായ ഇടപെടലുകൾ നടത്തുകയുണ്ടായി. അതോടൊപ്പം ശ്രീ KJ തോമസും നിരന്തരമായി ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു വിഷയമാണിത്. 17 കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഭാഗം നവീകരിക്കുന്നത്. കാലവർഷക്കെടുതിയിൽ തകർന്ന ഭാഗങ്ങളടക്കം മികച്ച നിലയിൽ നിർമ്മിക്കുന്നതാണ് പദ്ധതി. മുണ്ടക്കയം, കുട്ടിക്കൽ, ഇളങ്കാട്, ഏന്തയാർ ഉൾപ്പെടെയുള്ള മലയോര പ്രദേശങ്ങളുടെ സമഗ്രമായ വികസനത്തിനുതകുന്ന റോഡാണിത്. അതോടൊപ്പം വിനോദസഞ്ചാര മേഖല ഏറെ ഗുണകരമായി മാറുന്നതിന് ഈ പദ്ധതി സഹായിക്കും. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയുടെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് വാഗമൺ. വാഗമണ്ണിലേക്ക് ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്ന പാതയായി ഇത് മാറും. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ എല്ലാ ഇടപെടലുകളും നടത്തും. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൻ്റെ സമഗ്ര വികസനത്തിനായി അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ജനപ്രതിനിധിയാണ് ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. പൂഞ്ഞാറിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകളുടെ എല്ലാ പിന്തുണയും നൽകി വരികയാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കും. ഇനിയും എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു. നാടിൻ്റെ മുന്നേറ്റത്തിന് പശ്ചാത്തല മേഖലയുടെ വികസനം അനിവാര്യമാണ്. നല്ല റോഡും പാലവും ഉണ്ടെങ്കിൽ നാട്ടിൽ വലിയ മാറ്റം തന്നെ സാധ്യമാകും. കേരളം പശ്ചാത്തല വികസന മേഖലയിൽ, പ്രത്യേകിച്ചും റോഡ് വികസന മേഖലയിൽ വലിയ കുതിപ്പ് സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് വികസന പദ്ധതികൾക്ക് മാത്രമായി 35,000 കോടിയിലധികം രൂപ ഈ സർക്കാർ അനുവദിച്ചു. 8,200 കിലോമീറ്ററിലേറെ റോഡുകൾ നവീകരിച്ചു. കേരളത്തിലെ പകുതിയിലധികം പൊതുമരാമത്ത് റോഡുകളും BM&BC നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കി. ആകെ 29,573 കിലോമീറ്റർ റോഡാണ് PWDക്ക് കീഴിലുള്ളത്. ഇതിൽ 17,749 കിലോമീറ്റർ റോഡ് BM&BC നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ 4.5 വർഷം കൊണ്ട് തന്നെ സാധിച്ചിരിക്കുകയാണ്. നിർമ്മാണം പോലെ തന്നെ പരിപാലനത്തിന് മുൻതൂക്കം നൽകിയുള്ള നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. പരിപാലന കാലാവധി കഴിഞ്ഞ റോഡുകളിൽ അറ്റകുറ്റപ്പണിക്ക് റണ്ണിംഗ് കോൺട്രാക്ട് നടപ്പിലാക്കി. അത് വിജയകരമായി മുന്നോട്ട് പോവുകയാണ്.
ഇന്ന് കേരളത്തിലെ 19,500 കിലോമീറ്റർ പൊതുമരാമത്ത് വകുപ്പ് റോഡുകൾ റണ്ണിംഗ് കോൺട്രാക്റ്റിലൂടെ പരിപാലിക്കപ്പെടുകയാണ്. നീല ബോർഡുകൾ ജനങ്ങൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. അറ്റകുറ്റപ്പണി ആവശ്യമുള്ള റോഡുകളിൽ ഉടൻ പ്രവർത്തിക്ക് സംവിധാനം. പരിപാലനത്തിൽ സുതാര്യത ഉറപ്പിച്ച് പച്ച നിറത്തിലുള്ള DLP ബോർഡുകൾ, നീല നിറത്തിലുള്ള റണ്ണിംഗ് കോൺട്രാക്ട് ബോർഡുകൾ, തടസ്സമില്ലാത്ത റോഡ് ശൃംഖല സജ്ജമാക്കുവാൻ വൈവിധ്യമാർന്ന പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. ഈ നിലയിൽ കേരളം പശ്ചാത്തല വികസനത്തിൻ്റെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വികസനം സാധാരണ ജനങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അത്തരം വികസന പദ്ധതികൾ ഇച്ഛാശക്തിയോടെ തന്നെ LDF സർക്കാർ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുമെന്ന് ഉറപ്പു നൽകുന്നു. ഏറെ സന്തോഷത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.